അസൂയ മാറ്റാനുള്ള ഒന്നാമത്തെ മരുന്നെന്തെന്നറിയുമോ? എപ്പോഴും ഉദ്കുറുൽ മൗത്താ. ഈ നശ്വരമായ ദുനിയാവുണ്ടല്ലോ, അന്തസ്സുള്ളൊരു ദുനിയാവ്, ആർക്കാണിവിടെ സ്ഥിരവായ്വ്? അവധിയടുത്ത് മരണോ വന്നാൽ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസ്സുള്ളൊരു ദുനിയാവ്, ഈ നശ്വരമായ ദുനിയാവുണ്ടല്ലോ, ഈ ദുനിയാവെന്ന് ഇന്നല്ലെങ്കിൽ നാളെ മരണപ്പെട്ടു പോകണമല്ലോ എന്ന ചിന്ത ഒരാളെ കൽബിലേക്ക് കടന്നു വന്നോ, അൽഹംദുലില്ലാ, അസൂയ എന്ന ദുർഗുണത്തെ തൊട്ട് അവൻക്ക് രക്ഷയുണ്ടെന്ന് പഠിപ്പിച്ചത് ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹുവാണ്. എപ്പോഴും മരണത്തിന്റെ ചിന്ത കടന്നു വരുമ്പോ അല്ലാഹുവേ, എപ്പോഴാ മരിക്കുക പറയാൻ പറ്റൂലല്ലോ, പെട്ടെന്നുള്ള മരണങ്ങൾ ഇങ്ങനെ അധികരിക്കുന്ന കാലമാണല്ലോ. നമ്മൾ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പല്ലേ കണ്ടുപോയത്, പാവപ്പെട്ട ഒരു ഉസ്താദ്, ഒരു പ്രഭാഷകനായ പാവപ്പെട്ട ഗൂഡല്ലൂരിലെ ഒരു ഉസ്താദ് പെട്ടെന്ന് മരണപ്പെട്ടു പോയത്. വഅദ് പറഞ്ഞ് വീട്ടിലേക്ക് കടന്നു വന്നതാണ്. നാല് മണിക്കൊന്ന് ഉറങ്ങിയിട്ട് സുബഹി നിസ്കരിക്കാൻ എഴുന്നേറ്റിട്ട് സുബഹി നിസ്കരിച്ച് വീണ്ടും വന്ന് കിടന്നപ്പോ അള്ളാഹുവിന്റെ വിധി വന്നപ്പോ ലോകത്തോട് വിട പറഞ്ഞു പോയല്ലോ. അള്ളാഹു മാഫുറത്ത് മർഹമത്ത് പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, എപ്പോഴാ മരിക്കുക പറയാൻ പറ്റൂലല്ലോ. അള്ളാഹുവേ, എനിക്ക് വയസ്സായിട്ടില്ലല്ലോ, എനിക്ക് രോഗമില്ലല്ലോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മരിക്കാൻ വയസ്സാകണമെന്ന് ആരാ പറഞ്ഞത്? രോഗം വേണമെന്ന് ആരാ പറഞ്ഞത്? മരണത്തിന്റെ സമയമെത്തിയോ? വലയ്യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. മരണത്തിന്റെ സമയത്ത് കഴിഞ്ഞു, ഒരു സെക്കൻഡ് പോലും പിന്തിപ്പിക്കില്ലല്ലോ. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ. ഒരു ശരീരം നാളെ എന്താണ് ചെയ്യുക എന്ന് ഒരാൾക്കും പറയാൻ പറ്റൂലല്ലോ. എനിക്ക് തീരുമാനിക്കോ, എനിക്ക് നാളെ മഞ്ചേരിയിൽ അങ്ങാടിയിലേക്ക് പോകണം, നാളെ കുൽക്കല്ലൂരിൽ പോകണം എന്ന് ഓരോ കാര്യങ്ങൾ ഇവിടെയുള്ള നമുക്ക് എല്ലാവർക്കും തീരുമാനിക്കോ. പക്ഷേ എന്താണ് ചെയ്യുക എന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ എപ്പോഴാ മരണം കടന്നവരാ പറയാൻ പറ്റൂലല്ലോ. കഫാ ബിൽ മൗതി വായിലോ. നമ്മുടെ മരണത്തിന്റെ ചിന്തയുണ്ടല്ലോ, അതൊരു ഉപദേശകനായി നമുക്ക് കടന്നു വരണമെന്ന് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട മഹത്തുക്കൾ പഠിപ്പിക്കുമ്പോ അസൂയ എന്ന ദുർഗുണമുണ്ടല്ലോ, അത് ഹൃദയത്തിൽ നിന്ന് മാറിപ്പോവാനുള്ള ഒന്നാമത്തെ ആത്മീയമായ മരുന്ന് ഉദ്കുറുൽ മൗത്താ, മരണത്തെ ചിന്തിക്കലാണ്. രണ്ടാമതായിട്ട് ഷാഫി ഇമാം പറയുകയാണ്, എല്ലാ മാസവും ഒരു മൂന്ന് സുന്നത്ത് നോമ്പ് നോറ്റോ എന്ന അസൂയ എന്ന ദുർഗുണത്തെ തൊട്ട് അള്ളാഹു നിനക്ക് കാവൽ നൽകുമെന്ന് സയ്യിദുനാ ഇമാമുനാ ഷാഫി റളിയല്ലാഹു അൻഹു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.